പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഓഹരി വിപണി പറന്ന് കളിക്കുന്നു. ഇന്നലെ ഓഹരി വിപണിയിൽ പറന്ന് കളിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടത്. ആദ്യം സ്വല്പം മുകളിലേക്ക് പറഞ്ഞിട്ട് പിന്നെ താഴേക്ക് വരികയും പിന്നെ ഉയർന്ന മുകളിലേക്ക് പറക്കുകയും പിന്നെയും താഴേക്ക്, പിന്നെ മുകളിലേക്ക്, അവസാനം ഇരുപത്തിനാലായിരത്തി എണ്ണൂറിനടുത്ത് വരെ എത്തിയിട്ട് പിന്നെ താഴേക്ക് പോന്നു. ഇപ്പം നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി രണ്ടിലും ബാങ്ക് നിഫ്റ്റി അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനാറിലും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറിലും സെൻസെക്സ് എൺപത്തോരായിരത്തി എഴുന്നൂറ്റി ഇതിലും എത്തി നിൽക്കുകയാണ്. ഇനി നേട്ടം കൊയ്യാനായി നമ്മൾ പതിവായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. I P O Emerald Tyre Manufacturing Limited, മുഖവില പത്ത് രൂപയാണ്. വില തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വില. അപേക്ഷിക്കേണ്ട ഇത് ആയിരത്തി ഇരുന്നൂറ് എണ്ണത്തിന് അപേക്ഷിക്കേണ്ടതുണ്ട്. അപേക്ഷിക്കേണ്ട തീയതി അഞ്ച് ഡിസംബർ മുതൽ ഒമ്പത് ഡിസംബർ വരെയായിരുന്നു വരെയാണ്. അലോട്ട്മെൻറ്റ് പത്തിന് വരും. ലിസ്റ്റിങ് പതിനൊന്ന്. ഇവർ ടയറിന്റെ ടയറുകളുടെയും അനുബന്ധ വ്യവസായ സാമഗ്രികളുടെയും ഉൽപ്പാദനവും വിതരണവും കയറ്റുമതിയെല്ലാം നടത്തുന്ന ഒരു കമ്പനിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിലവിലുണ്ട്. പിന്നെ നമ്മളിനി ബോണസ് വരുന്ന കമ്പനികളെക്കുറിച്ച് നോക്കാം. എൻ എം ഡി സി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, bonus two is to one, record date വരുന്നേ ഉള്ളൂ. കോഡിടെക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ബോണസ് വൺ is to one, ആറ് ഡിസംബർ. സ്കൈ ഗോൾഡ് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് രൂപ, ബോണസ് നയൻ is to one, പതിനാറ് ഡിസംബർ. ഭാരത് ഗ്ലോബൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, bonus eight is to ten, record date വരുന്നതേ ഉള്ളൂ. രാജേശ്വരി സ്കാന് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപ വിലയാണ്. ബോണസ് വൺ is to one ആണ്, വരുന്നതേ ഉള്ളൂ. ഉടൻ ബോണസ് നൽകാനായി മീറ്റിംഗ് ചെയ്ത കമ്പനികളിൽ ചിലത്: പി എൻ റാത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, വൺ is to one ബോണസിനായിട്ട് നൽകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുക്കാൻ മീറ്റിംഗ് വരുന്നു. പിന്നെ ടെക്നോവൽ പോളിമർ എൺപത്തൊന്ന് രൂപ, ബോണസ് വൺ is to one ആണ്. അതും തീരുമാനം വരുന്നതേ ഉള്ളൂ, മീറ്റിംഗ് കൂടുന്നുണ്ട്. കീടെക്സ് എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ, bonus two is to one, record date ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ബാൻകോ ആയിരത്തി എഴുപത്തേഴ് രൂപ, ബോണസ് വൺ is to one ആണ്. അവ മീറ്റിംഗ് കൂടെ പത്താം ഡിസംബറിനാണ്. ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് I G L, അവ മുന്നൂറ്റി എൺപത്തി രൂപ ബോണസ് നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. പ്രഖ്യാപനം വരുന്നതേ ഉള്ളൂ. ഓഹരി വിഭജനം: ഗ്ലോബൽ എഡ്യൂക്കേഷൻ നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ, split two is to five, പത്ത് ഡിസംബറാണ്. ഇറയ്യ ലൈഫ് രണ്ടായിരത്തി പത്ത്, split one is to ten, December ആറാണ്. എക്സോറ ടൈൽസ് നൂറ്റി അഞ്ച്, split one is to ten, പതിമൂന്ന് ഡിസംബർ ആണ് വരുന്നത്. സഹാറ നൂറ്റിയെട്ട് രൂപ വിലയാണ്. Split രണ്ട് two is to five, പത്ത് ഡിസംബറാണ്. ജയ് ബാലാജി നൂറ്റൊന്ന്, split one is to five, record date വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് സിമൻസ് ഇൻഡസ്ട്രീസ് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ്, ഡിവിഡൻഡ് പന്ത്രണ്ട് രൂപ. ബാബ്നു മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഒരു രൂപ അറുപത് പൈസയാണ് ഡിവിഡൻഡ്. പത്തൊമ്പത് ഡിസംബറാണ്. സീനക് എക്സ്പോർട്ട് ഒരു രൂപ ഡിവിഡൻഡ്, റെക്കോർഡ് ഡേറ്റ് വരുന്നേ ഉള്ളൂ. ഒരു ബോണസും നൽകുന്നുണ്ട്. ടാർഗറ്റ് നിശ്ചയിക്കുന്നത് H D F C bank ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക് ടാർഗറ്റ് നിശ്ചയിച്ച് രണ്ടായിരത്തി അമ്പത് രൂപയ്ക്ക് വിൽക്കാവുന്നതാണ്. റിലയൻസ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്താറിന് വാങ്ങിയിട്ട് ആയിരത്തി എഴുന്നൂറ് ടാർഗറ്റ് ആകുമ്പോൾ വിൽക്കാവുന്നതാണ്. കോൾ ഇന്ത്യ നാനൂറ്റി പതിനാലിന് മേടിച്ചിട്ട് അഞ്ഞൂറ്റമ്പതിന് വിൽക്കാവുന്നതാണ്. ജെ എസ് ഡബ്ല്യു എനർജി അറുന്നൂറ്റി അറുപത്തിരണ്ടിന് വാങ്ങി എഴുന്നൂറ്റി അറുപതാകുമ്പം വിൽക്കാം. സി ജി പവർ എഴുന്നൂറ്റി അറുപത്തേഴിന് വാങ്ങി എണ്ണൂറ്റി നാൽപ്പത്തിനാലാകുമ്പം വിൽക്കാം. ജെ എസ് ഡബ്ല്യു സ്റ്റീല് തൊള്ളായിരത്തി എഴുപത്തൊമ്പതിന് വാങ്ങി ആയിരത്തി നാൽപ്പത്തി ഏഴാകുമ്പം വിൽക്കാം. ഈ വീഡിയോ നിങ്ങളുടെ പഠനാർത്ഥം സമർപ്പിക്കുന്നതാണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ കൂടുതൽ പഠനം നടത്തുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങുക. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഓഹരി വിപണിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.